D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ വിലയും ഹോസ്പിറ്റൽ ചിലവുകളും അപ്രതീക്ഷിതമായി കടന്നുവരുന്ന രോഗങ്ങളും അപകടങ്ങളും സാധാരണക്കാരന്റെ സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കുന്നു. കുടുംബത്തിന്റെ ബജറ്റിൽ വിള്ളലുകൾ വീഴ്ത്താനും ഇത് കാരണമാകുന്നു. കൂടാതെ പ്രായമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നതും ആരോഗ്യ സംരക്ഷണത്തിനാണ്. അപ്രതീക്ഷിതമായി കടന്നുവരുന്ന രോഗങ്ങളും അപകടങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ ആശ്രിതർക്കും വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയേക്കാം. അതിനാൽ തന്നെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയുടെ സംരക്ഷണം നിങ്ങളുടെ കുടുംബത്തിന് വളരെ അനിവാര്യമാണ്. അത്തരത്തിൽ നമ്മുടെ കുടുംബത്തിന് സംരക്ഷണം നൽകുന്ന ഇൻഷുറൻസ് പോളിസികളെ പറ്റിയുള്ള വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആരോഗ്യ ചിലവുകൾ നേരിടുവാനുള്ള ഏറ്റവും അനുയോജ്യമായ കാര്യം ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. സമ്പാദ്യത്തിൽ നിന്ന് ആരോഗ്യ ചിലവുകൾ അടക്കുവാൻ തീരുമാനിക്കുമ്പോൾ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗവും ചിലവായി പോകും. സാമ്പത്തികമായുള്ള ഒരു പ്രതിസന്ധിക്ക് അത് കാരണവുമായേക്കാം. പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് ദീർഘകാല പരിചരണം ആവശ്യമായി വരുമെങ്കിലും ചിലവ് കുറവായിരിക്കും. എന്നാൽ ക്യാൻസർ പോലുള്ള ദീർഘനാളത്തെ ആശുപത്രിവാസവും പരിചരണവും ആവശ്യമായ രോഗങ്ങൾ പിടിപെടുകയാണെങ്കിൽ ചിലവ് സമ്പാദ്യത്തെക്കാൾ മുകളിലെത്താം. ഇവിടെയാണ് ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളുടെ സഹായം ലഭിക്കുന്നത്. ഇന്ന് നിരവധി ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ സുലഭമാണ്. എന്നാൽ ഉയർന്ന പ്രീമിയം തുക അടയ്ക്കേണ്ട സാഹചര്യത്തിൽ എല്ലാവരും പിന്നോട്ട് വലിയുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ മുതിർന്ന പൗരന്മാർക്കായി ഇൻഷുറൻസ് പോളിസികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് സർക്കാർ ഇൻഷുറൻസ് പോളിസികളെ കുറിച്ച് പരിചയപ്പെടാം. ആദ്യത്തേത് ദേശീയ വരിഷ്ഠ മെഡിക്ലെയിം പോളിസിയാണ്. അറുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവർക്ക് ദേശീയ വരിഷ്ഠ മെഡിക്ലെയിം പോളിസിയുടെ ഭാഗമാകാം. വരിക്കാരന് തൊണ്ണൂറ് വയസ്സാകുന്നതുവരെ പോളിസി വർഷം തോറും പുതുക്കാം. ക്യാൻസർ പോലുള്ള എട്ട് പ്രത്യേക രോഗങ്ങൾ, മരുന്നുകൾ, അവയവം മാറ്റിവയ്ക്കൽ, കൺസൾട്ടേഷൻ തുടങ്ങിയവയ്ക്ക് പോളിസി പരിരക്ഷിക്കുന്നു. സാധാരണ രോഗങ്ങൾക്കും ആശുപത്രിവാസത്തിനും വരിക്കാരന് ഒരു ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. ഗുരുതര രോഗങ്ങളാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കും. രണ്ടാമത്തെ പദ്ധതി ഹെൽത്ത് ഓഫ് പ്രിവിലേജ്ഡ് എൽഡേഴ്സ് അഥവാ ഹോപ്പാണ്. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് നിർദ്ദിഷ്ട രോഗങ്ങൾക്ക് ഇത് ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് നൽകുന്ന പോളിസിയാണിത്. ക്ലെയിം തുകയുടെ ഇരുപത് ശതമാനം കോ പേയ്മെന്റ് ചെയ്യുന്ന തരത്തിലാണ് പോളിസി പ്രവർത്തിക്കുന്നത്. സ്വമേധയാ കോ പേയ്മെന്റ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രീമിയങ്ങളിൽ കിഴിവുകൾ ലഭിക്കും. അലോപ്പതി കൂടാതെ ഹോമിയോപ്പതി, ആയുർവേദം, ന്യൂറോപ്പതി തുടങ്ങിയ എല്ലാ ചികിത്സയും ഉൾപ്പെടുന്ന പോളിസിയാണിത്. കോളുകൾ വഴിയോ ഗൂഗിൾ മീറ്റുകൾ വഴിയോ ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ഇതിലൂടെ ലഭിക്കും. അടുത്തത് ന്യൂ ഇന്ത്യ അഷ്വറൻസ് മെഡിക്ലെയിം പോളിസിയാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇൻഷുറൻസിന്റെ ഭാഗമാകാം. പങ്കാളിയെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പത്ത് ശതമാനം ഫാമിലി ഡിസ്കൗണ്ട് ലഭിക്കും. ആയുർവേദം, യുനാനി, ഹോമിയോപ്പതി ചികിത്സകൾക്ക് ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ പരിരക്ഷ നൽകും. പതിനെട്ട് മാസത്തെ ഇൻഷുറൻസിന് ശേഷം മാത്രമേ പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയ മുൻകാല രോഗങ്ങൾക്ക് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. മറ്റൊരു ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ P M J A Y. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാവർക്കും ലഭിക്കുന്ന ആരോഗ്യ പരിരക്ഷയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന.
പൊതു, സ്വകാര്യ എംപാനൽഡ് ആശുപത്രികളിലെ ചികിത്സയ്ക്ക് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും. ഇടപാടുകൾ പണരഹിതമാണ്. മൂന്ന് ദിവസത്തെ പ്രീ ഹോസ്പിറ്റലൈസേഷനും പതിനഞ്ച് ദിവസത്തെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചിലവും ഇൻഷുറൻസിലൂടെ ലഭിക്കും. അടുത്തത് United India Health Care Insurance ആണ്. കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ആരോഗ്യ ഇൻഷുറൻസ് ആണിത്. അറുപത്തിയൊന്ന് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പോളിസിക്ക് അപേക്ഷിക്കാം. ഒരു ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇൻഷുറൻസ് പരിരക്ഷ ഇതിലൂടെ ലഭിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്താലുള്ള ചിലവുകൾ ഇൻഷുറൻസിലൂടെ ലഭിക്കും. നിങ്ങളുടെ കുടുംബത്തിന്റെ ബജറ്റിന് ഏറ്റവും അനുയോജ്യമായ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ നിലനിർത്തുവാൻ സഹായിക്കും. അതിനാൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കുവാൻ ശ്രമിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.